ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്?
ഞങ്ങളിപ്പോൾ ഉള്ളത് കട്ടീസ് പറഞ്ഞ സ്ഥലത്താണ്.
സാർക്ക് പറയുന്ന സ്ഥലത്താണുള്ളത്.
എനിക്കൊരു കാര്യം കാണിച്ചതാന്ന് പറഞ്ഞേനു. അപ്പൊ ഞങ്ങൾ വീടെടുക്കാന്ന് വിചാരിച്ചല്ല, പിന്നെ എടുത്തു.
കുറേ. എന്തായാലും ഞാൻ ആ സാധനം ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്ന തൊട്ട് മുമ്പ്
എന്താന്ന് അറിയില്ല, കൊറേ നേരമായി എന്താ അതിന്റെ തള്ളൽ തുടങ്ങിയിട്ട് എന്താവുന്നാവോ.
എന്നാ പിടി.
എക്സ്പെക്ടേഷൻ എങ്ങനെയായിരിക്കും? ഞാൻ നല്ലോ പ്രതീക്ഷിക്കണ്ടേ, കാരണം രാവിലെ മുതൽ ഞാൻ കേൾക്കണതാ കട്ടീസ് കട്ടീസ്.
ഓക്കെ, അപ്പൊ നമ്മൾ പോവാണ്.
അയാൾ ചിരിച്ചത്.
ആ അങ്ങോട്ടോക്ക്.
ഓ, ഇത് മറ്റേ കപ്പല്.
ഏതപ്പല്ലേ?
അവിടുന്ന് മറ്റേ നമ്മള് മെട്രോയിൽ വന്നപ്പോ ഇതാ സ്ഥലാണ്.
ആ ഏ സ്ഥലം? ഏ സ്ഥലം?
ഞാൻ മെട്രോന്ന് കണ്ട സ്ഥലം. ഞാൻ സ്റ്റോറി ഇട്ടെ.
മെട്രോന്ന് ആരുണ്ട്? നടക്ക്.
അല്ല, ശരിക്കും ഇതാ കപ്പലല്ലേ?
സ്ഥലം
കപ്പല്
എന്തപ്പല്?
ഞാൻ മെട്രോ കണ്ട കപ്പൽ അല്ലേ? അതല്ല, കാര്യം പറയും.
മെട്രോന്ന് കണ്ടത് കപ്പല് വെള്ളത്തിലല്ലേ? ഇത് വെള്ളത്തിലാണോ നോക്ക്.
അപ്പൊ ഇത് കപ്പല് വള്ളത്തിലല്ലേ?
ഇതെന്താ
ഇതൊരു ബിൽഡിംഗ് ഉണ്ടാക്കിട്ട് അതിന് മേലെ കപ്പൽ ഉണ്ടാക്കിക്ക.
ബിൽഡിങ്ങോ?
അപ്പൊ താഴത്തെന്താ സംഭവം?
എവിടെ?
അത് പോയോക്കെ ബാ, നമുക്ക് പോയോക്കെ ബാ.
ആ പോയി നോക്കാം.
ആ താക്കണ് ആക്കണ് മറ്റേ എന്തൊക്കെ സിറ്റി, മൊത്തം സിറ്റി.
എന്ത് എങ്ങനെയുണ്ട് കപ്പലൊക്കെ?
കപ്പൽ അടിപൊളി. അപ്പൊ ആ കപ്പലല്ലേ ഈ കപ്പല്?
ആ കപ്പലല്ലേ ഈ കപ്പല്? ഈ കപ്പല് വേറെ കപ്പലാണ്.
അപ്പൊ ഇത് എത്ര കപ്പലാ?
ആ കപ്പല് വെള്ളത്തിൽ കിടക്കണ കപ്പലാണ്. ഇത് വെള്ളത്തിലല്ല, ഇത് കരയെ കിടക്കണ കപ്പലാണ്.
ഇമ്മേ, ഞാനാ കണ്ടപ്പോ ശരിക്കും വിചാരിച്ച മൊത്തം പട്ടികളാണ്. നോക്കാ മൊത്തം.
ആ
ഞാൻ വിചാരിച്ചെന്താ ഓടാൻ പോവാണ് ഇത്.
അതിങ്ങനെ എന്തോ റേസ് എന്താണല്ലോ എന്റെ മോളിൽ കയറിയത്.
ആ ഞാൻ പറഞ്ഞ എന്തോ റേസ് അങ്ങനത്തെ സംഭവം. കപ്പല് സെറ്റായില്ലേ? നോക്ക് എന്തോരു വലുപ്പല്ലേ.
കണ്ണാടി നോക്ക്.
Hello guys, welcome to our YouTube channel. പക്ഷെ നമ്മള് വീഡിയോ ഇടാൻ ലേറ്റ് ആയത് പറഞ്ഞില്ല. കാരണം ഫുള്ള് വർക്ക് ചെയ്യുന്നു. എനിക്കല്ല, വേറെ ആർക്കും, ഓരോൾക്ക് എന്നും ബിസി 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 ഇതന്നെ ഉള്ളേ. നോക്കിയാ അവിടെ നോക്കിയാ എന്തൊരു ബിൽഡിംഗ് അല്ലേ. അമ്മ അവിടെ നോക്കിയാ അത് മറ്റേ എന്താ ഷേഡോ.
ഏത് ഷാഡ്?
അപ്പൊ നമ്മള് ലണ്ടനിന്ന് പുറത്താന്ന് പറഞ്ഞിട്ട്
ലണ്ടന്റെ പുറത്തല്ല, നമ്മുടെ തേംസിന്റെ അപ്പുറത്ത് വന്നു. തേംസ് നദീന്റെ അപ്പുറത്ത് വന്നു. ഓക്കെ, ഇവിടെ എന്താ മറ്റേ കുതിരകളുടെ റേസിംഗ് ആണ്.
അറിയില്ല. അത് ഓടിക്കാൻ നിക്ക റേസിംഗ് തോന്നുന്നത്. അതിന്റെ മേത്ത് കയറി പോയിരുന്നാലോ. കൊറേ കടകളുണ്ട്, കൊറേ കടകളുണ്ട്, കൊറേ സാധനങ്ങളുണ്ട്.
നിനക്ക് ലോലിപോപ്പ് ആണോ?
അവിടെയാണ് രസം.
ആ
നമ്മൾ കപ്പലിന്റെ ഫ്രണ്ട് കണ്ടില്ല. ഇതാണ് കപ്പലിന്റെ ഫ്രണ്ട്. കപ്പലിന്റെ ഫ്രണ്ടിൽ ഒരു പെണ്ണാക്കണ് തൂക്കി പിടിച്ചെടുക്കണ്.
അതെ, ചൂലാണോ?
ഇവിടെ നോക്കി, എനിക്ക് ഇവിടെ ഇഷ്ടായേ കാണാന്. നമുക്ക്
ഞങ്ങളിവിടെ വന്നിട്ട് 2-3 ദിവസമായി ഇപ്പോ.
3 ദിവസമായി ഒരു കാര്യത്തിന് വന്നതാണ്.
അതെ, ഒരു പ്ലാൻ ഉണ്ട്, ഒരു സംഭവം ഉണ്ട്, പക്ഷെ അത് പറയാനായിട്ടില്ല.
പറയാനായിട്ടില്ല.
എല്ലാവർക്കും ചിരിക്കാനല്ല, കുറച്ച് ഉണ്ട് ഉണ്ട്.
എന്നാലും ചിരിക്കും, ചിരിക്കാനുള്ള കയ്യിലുണ്ട്. അത് കൊയങ്ങിയ സത്യം പറഞ്ഞാല്. അതുകൊണ്ട് വീടൊന്നും എടുക്കാൻ ഫസ്റ്റത്തെ ഡാനൊക്കെ എടുക്കണമെന്നുണ്ടേനി, പറ്റിയില്ല.
എല്ലാവരോടും സോറി പറയുന്നുണ്ട്. എല്ലാവരും അല്ല, കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, രണ്ടാമത്തെ വീഡിയോ എവിടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
കൊറേ ആൾക്കാര് ചോദിച്ചേനു അടുത്ത വീഡിയോ എന്താ ഇടാത്തെ.
Q&A ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാ.
ചെയ്യും. അത് ഒരു കുട്ടി, ഓള് പേരെന്തേനു, ഓളെ എനിക്ക് ക്വസ്റ്റ്യൻ ഒക്കെ സെറ്റ് ആക്കി തന്നാണ്, കമന്റിൽ ഇട്ടാണല്ലേ.
പേര് ഓർമ്മല്ല. അതെ, ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാന്ന് ചോദിച്ചപ്പോഴത്തേക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ കറക്റ്റ് എല്ലാം ചെയ്ത് ഇട്ടതുണ്ട്.
അതെ, ഞങ്ങൾക്ക് അറിയില്ല ഇനി എന്ത് ക്വസ്റ്റ്യൻ ചെയ്യണം എന്നുള്ളത്.
ഇപ്പം ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ എന്തായിരുന്നു, ആ ഗ്രെനിച്ച് യൂണിവേഴ്സിറ്റിയിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗ്രേറ്റ് യൂണിവേഴ്സിറ്റി, അതിലും ഒരു സ്റ്റോറി ഉണ്ട് ഗൈസ്.
ആ അതെ, പക്ഷെ അതും പറയാനായിട്ടില്ല. ഇവിടെ കാണാൻ നല്ല രസമാട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
പറഞ്ഞുതരൂല,
എന്ത് സ്ഥലം പറഞ്ഞുതരും, പക്ഷെ സംഭവം എന്താന്നുള്ളത് നിങ്ങളറിയും, എല്ലാവരും അറിയും.
അതല്ല സംഭവം എന്താ പറഞ്ഞുതരൂല. എല്ലാരും അറിയും, എല്ലാരും അറിയണം.
അതെ, എല്ലാവരും അറിയണം,
എല്ലാരും അറിഞ്ഞാ പ്രശ്നം, എല്ലാരും കളിയാക്കും.
എല്ലാവരും അറിയും.
ഇവിടെ നല്ല സ്ഥലമുണ്ട് കാണാൻ.
ശരിയാണ്. ഇത് അവിടെ ആൾക്കാർ ക്യാമ്പൊക്കെ ചെയ്യുന്നുണ്ട്.
ഇതില് ക്യാമറയിലും കാണാൻ രസം, നേരിട്ട് കാണാൻ.
ക്യാമ്പല്ലല്ലോ. ഓ, എന്തൊക്കെയോ ഫുഡ് സ്റ്റാളൊക്കെ ഇടുകയാണോ ഓല എടുക്കുകയാണോ?
ആ അവിടെ കൊറേ ഷോപ്പ് ഉണ്ടല്ലോ, അവിടെ കാണാൻ എന്തോ ഒരു ഭംഗില്ലേ.
ആ, ഓ, ഓല് പോവുക.
പക്ഷെ വീഡിയോയില് രസമല്ല കേട്ടോ, നേരിട്ട് കാണാൻ അടിപൊളിയാണ് സ്ഥലം.
അതെ,
ആയിരുന്നു ഞങ്ങൾ മെട്രോയിൽ വന്നത് വെള്ളത്തിന്റെ ഉള്ളിൽ കൂടെ ആയിരുന്നു, ഞാൻ അറിഞ്ഞില്ല.
വെള്ളത്തിനടിയിൽ കൂടെ
ആ പക്ഷെ എനിക്ക് ആ ബാങ്ക് ഓർമ്മയുണ്ട്, അത് ബാങ്കാണ് എന്തോ സാധനം HSBC ഓർമ്മയുണ്ട് എനിക്ക് മെട്രോയിൽ വന്നപ്പോ.
ആണ്, അത് ബാങ്കാണ്. അതെ, ഇത് കാണുന്ന ആൾക്കാർക്ക് ഒരു ഐഡിയ കിട്ടൂല, എന്താണ് ഈ പറയുന്നത് എന്നുള്ളവർക്കൊന്നും മനസ്സിലാവില്ല. നല്ല സാരല്ല.
ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വെക്കുള്ളൂ ഗൈസ്.
ഇപ്പൊ നമ്മളെവിടെ ഉള്ളത് പറഞ്ഞു കൊടുത്താ?
ഇപ്പൊ ഞങ്ങള് ഇത് യൂണിവേഴ്സിറ്റിയാ, ഇതാണ് നമ്മളെ യൂണിവേഴ്സിറ്റി, ഇതാണ് ഗ്രീനിച്ച് യൂണിവേഴ്സിറ്റി.
അതെ, ഇപ്പൊ ഉള്ളത് ഞങ്ങള് ഇതാണ് നമ്മളെ ഗ്രീനിച്ച് യൂണിവേഴ്സിറ്റി. അതെ,
അപ്പൊ പറഞ്ഞ പോലെ എല്ലാരും ലണ്ടനിൽ വരികയാണെങ്കിൽ സോറി ഷിറ്റ്, എന്താണ് ഞാനിങ്ങനെ,
നമ്മളെ തോറ് 2 അല്ലേ, തോറ് 2 ഒക്കെ ഷൂട്ട് ചെയ്ത.
എനിക്കറിയാം മറ്റോന് മേലെന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് മറ്റും കൊണ്ട് അടിക്കണ സ്ഥലം
ആ ആ അതന്നെ, മറ്റേ കൊണ്ട് അടിക്കുവോ?
ഉണ്ട് ഉണ്ട്. മറ്റോ ആ സാധനം ഇങ്ങനെ വരും.
ആ ശരി, ചെറ്റിക്കൊണ്ട് ആ സാധനം ഇങ്ങനെ വരും. എന്നിട്ട് ആ വെള്ളത്തിൽ അവിടെ നമ്മൾ ആ ലൊക്കേഷനിലേക്കാണ് ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ഈ സെന്ററാ.
അതെ, കറക്റ്റ് ആ സെന്ററാണ്.
യെസ്, തോറ് കണ്ടവരൊക്കെ കണ്ടോളൂ.
ഞങ്ങളത് ഇപ്പൊ അതെ, തോറ് കണ്ടവരൊക്കെ കമന്റ് ഇടേണ്ടതാണ്. ആ സ്ഥലം ഞങ്ങളിപ്പോ കാണിച്ചു തരാം.
കറി ഗൈസ്, ഞാൻ കണ്ടിട്ടുണ്ട് തോർ.
തോറ് ഏതാ?
അതൊക്കെ ആകാശമൊക്കെ ഇങ്ങനെ കറുത്തൊക്കെ ഉണ്ടല്ലോ, അതേപോലെ തന്നെ.
അവഞ്ചേഴ്സിത്തെ ഒരു ലൈറ്റ് ഇല്ല, പക്ഷെ നല്ല ഇതന്നെ സംഭവം.
ഗൈസ് ഇവിടെയാ.
എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടുന്നാണ്, അവിടുന്ന് അല്ല ഇവിടുന്ന് വരിക, ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഓല വണ്ടി ഇവിടെ നിർത്തും.
അതെ. വണ്ടിയോ?
വണ്ടിയല്ല, ആ സ്പേസത്തെ സ്പേസ്, ആ സ്പേസ് ഷിപ്പ്
ആ, സ്പേസ് ഷിപ്പ്. ഇതാണ് നമ്മളെ ഗ്രീനിച്ച് യൂണിവേഴ്സിറ്റി.
ഇവിടെ ഇതാ ഇവിടേക്കുന്നാണ്.
അതെ.
ഇതാണ് നമ്മളെ ഗ്രീനിച്ച് യൂണിവേഴ്സിറ്റി.
ആ, ഇത് അതിൽ മാത്രല്ല, കുറെ സിനിമയിലുണ്ട്. മറ്റേ ഗളിവർ,
ഗ്രീനിച്ച് എന്താ നമ്മളത് Greenwich University of London campus.
അതെ, ഗളിവേഴ്സ് ട്രാവൽസ്. പിന്നെ ഇതാ, പിന്നെ വേറെ
സോറി, ഞാനതൊന്നും കണ്ടില്ല, ഞാൻ ആകെ അവഞ്ചേഴ്സ് മാത്രമേ.
മറ്റേ മിസ്റ്റർ ബീനെ പടല്ലേ, ജോണി ഇംഗ്ലീഷ്, ജോണി ഇംഗ്ലീഷ് ആ മൂവിയിലൊക്കെ ഉണ്ട്.
ആ ഇവിടെ ഒരു കാം ആൻഡ് പീസ് സ്പേസ്.
രസമുള്ള സ്ഥലം.
പഠിക്കാനുള്ളവർ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, നമ്പർ ഞങ്ങൾ തരാം. ഇതാ ഇങ്ങനെ ഫ്ലൈറ്റ് പോകുന്നത്. സോറി, അതൊന്നുമല്ല കേട്ടോ, ഗ്രീനിച്ച് നല്ല യൂണിവേഴ്സിറ്റിയാണ്. ആർക്കെങ്കിലും പഠിക്കാൻ ഉണ്ടെങ്കിലും ബാക്കി വിവരങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോയിൽ പറയുന്നതായിരിക്കും.
അതെ,
എന്ത് മണ്ടത്തെ ഞാൻ ഒക്കെ തന്നെ ഇപ്പൊ പറഞ്ഞു കൊടുത്താ. ശ്ശേ. അങ്ങനെ ഞങ്ങൾ സാധനം എടുക്കാൻ പോവാണ്.
നമ്മൾ സാധനങ്ങളൊക്കെ പുറത്തെടുക്കാണ്.
ഇതാണ് ഞങ്ങളുടെ ആയുധം. കപ്പിൾസിന് ആർക്കും വീഡിയോ എടുക്കാൻ ആളില്ലെങ്കിൽ നിങ്ങൾ ഒരു സാധനം വാങ്ങിയാൽ മതി, ഇത് മാത്രം.
ആളില്ലെങ്കിൽ ഈ സാധനം വാങ്ങിയാൽ മതി.
അപ്പൊ ഞങ്ങൾ ഇത് എടുത്തിട്ട് എന്താക്കാനാ
പറഞ്ഞു തരില്ലെന്നല്ലേ.
പറഞ്ഞു തരൂല, പറഞ്ഞു തരൂല. പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അക്കൗണ്ടിൽ പോയി നോക്കിയാൽ മതി. എല്ലാവരും റിക്വസ്റ്റ് ഉണ്ട്, കളിയാക്കരുത്, ട്രോളരുത്.
ഞങ്ങളെ ഫസ്റ്റത്തെ അറ്റംപ്റ്റാണ്.
അതെ, ഞങ്ങൾക്ക് അറിയില്ല, ഈ യൂട്യൂബിന്റെ മാതിരി തന്നെയാണ് അതുല്ലേ. അപ്പൊ ഗായ്സ്, ഞങ്ങൾ വന്ന പരിപാടിയൊക്കെ കഴിഞ്ഞു.
അതെ,
ഇനി ഞങ്ങൾ വീട്ടിൽ പോവാണ്.
ഞങ്ങൾ വന്ന പരിപാടി എന്താണെന്നുള്ളതൊക്കെ ഞങ്ങളൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും.
ആ അത് പിന്നെ പറയാ, ഇപ്പൊ പറയണില്ല.
അത് ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ആ സംഭവങ്ങളൊക്കെ പുറത്ത് വരും.
ആ കളിയാക്കരുത് ആരും.
ആരും കളിയാക്കരുത് ഞങ്ങളെ.
അല്ല,
ഇപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എന്താണെന്നുള്ളതൊക്കെ നിങ്ങളറിയും.
കൊറേ ആണെങ്കിൽ ആ ഹൈ ഹൈ അന്തസ് രസല്ലേ അത് നോക്കി അവിടെ.
ഇവിടെ മൊത്തം ഒന്ന് കാണിക്കാം.
അപ്പൊ ഞങ്ങള് പോവാണ് Greenwich University. Bye bye.
Tata.
ഞങ്ങൾ പോവും ഇനിയും.
അല്ല,
അപ്പൊ ഒരു വ്യൂ കണ്ടപ്പം ജസ്റ്റ് എടുത്തതാണ്.
ഇത് കഴിഞ്ഞാണ് വീഡിയോക്ക് നല്ല ലാഗ് ഉണ്ടായിരുന്നല്ലേ.
ലാഗ് ആക്കണില്ല ഞങ്ങള്. നല്ല ലാഗ് ഉണ്ട് ഇനി, അതുകൊണ്ട് ഇടക്കിടക്ക് എടുക്കണുള്ളൂ, ഇപ്പൊ മൊത്തമായിട്ട് എടുക്കണില്ല.
നമ്മളൊന്ന് ഈ യൂണിവേഴ്സിറ്റീൻ്റെ പ്രത്യേകതയായിരുന്നു, പബ്ലിക്കിന് ആക്സസിബിൾ ആയതാ. അതുകൊണ്ടാണ് ഞായറാഴ്ച കേട്ടോ ആൾക്കാരൊക്കെ യൂണിവേഴ്സിറ്റിനുള്ളിൽ.
പാർക്കുണ്ട്.
ഇവിടേക്ക് ഇവൻസും കല്യാണങ്ങളും മറ്റൊക്കെ ഉണ്ടാവുള്ളൂ, മറ്റേ സിനിമേൻ്റെ ഷൂട്ടിങ്ങും അങ്ങനെ എല്ലാം ഉണ്ടാകുന്ന.
ഇതേ കപ്പൽ ഇവിടെയാണ്.
ആ, കപ്പലല്ല, Cutty Sark.
ആ Cutty Sark.
ഈ പോണൊക്കെ സിനുവിൻ്റെ ഫ്രണ്ട്സാട്ടോ, എല്ലാവരും സിനുവിൻ്റെ ഫ്രണ്ട്സാണ്.
Yes, that's my friends,
അതെ. ഇയാളെ പേരെന്താ?
colleagues.
ഇങ്ങനെ പേര്
അത് പറയണില്ല കേട്ടാലോ.
നോക്കാം.
ആ എന്ത് രസല്ലേ
രാത്രി സൺസെറ്റ് ആയിട്ട്. സമയം എത്രയായി? സമയം ഇപ്പം ഇതാ 8:30 കേട്ടോ. ഫുള്ള് ക്ലൗഡിയാണ്. അടുത്തോ?
മടുക്കേ ഞാനോ.
ആ, വലിക്കാൻ പറ്റില്ലല്ലോ.
ഞാനങ്ങനെ മടുക്കത്തൊന്നുമില്ല. Come on guys. ഈ വീഡിയോ എടുക്കാനുള്ള കാരണം
ഈ വീഡിയോ അധികമൊന്നുമില്ല, ഇതൊക്കെ കാണിച്ചു തരാന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു എടുത്തത്. എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ, ബൈ.
എല്ലാവരോടും ടാറ്റ, ബൈ ബൈ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോവാണ്. ടാറ്റ.
ടാറ്റാ.
ഇനി നമുക്ക് വേർത്തിങ്ങൾ വെച്ചാണോ.
യെസ്.